ശരണം വിളിയുടെ പ്രാധാന്യം എന്താണ്? സ്വാമിയെ ശരണമയ്യപ്പ എന്നതാണ് മന്ത്രം. ശരണം വിളി തുടങ്ങേണ്ടത് സ്വാമിയെ ശരണമയ്യപ്പ എന്നും അവസാനിപ്പിക്കേണ്ടത് ഹരിഹരസുതന അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ശരണം വിളിക്കൊരു അവസാനമുണ്ട്. ഇതോടുകൂടി എനിക്കിനി വേറെ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് ചായ കുടിക്കണം, ഭക്ഷണം കഴിക്കണം, ഈ ശരണം വിളിച്ചുകൊണ്ടിരുന്നാൽ പോരാ. അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെയാണിത് അവസാനിപ്പിക്കേണ്ടത്? അതാണ് ഹരിഹരസുതന അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. പിന്നെ ശരണം വിളിക്കേണ്ട. മനുഷ്യശ്വാസം 12 അങ്കുലമാണെന്ന് മനസ്സിലാക്കുക. ജ്യോതിശാസ്ത്രത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. 9 അങ്കുലം നീളത്തിൽ ശരണം വിളിക്കുകയാണ് വേണ്ടത്. എങ്ങനെയാണത്? സ്വാമിയേ ഇങ്ങനെ നീട്ടി വിളിക്കുകയാണ് വേണ്ടത്. സ്വാമിയേ ശരണമയ്യപ്പ ഇങ്ങനെ പറഞ്ഞാൽ പോരാ എന്നതാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇങ്ങനെ ഏയ് എന്ന് പറയുന്ന സമയത്താണ് കുണ്ടലിനി ശക്തി ഉണരുന്നത്. മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തി എന്ന് പറയുന്ന പാമ്പ് തല താത്തി കിടക്കുകയാണ്. അതൊന്ന് മുകളിലേക്ക് ഉയർന്ന് മുകളിലേക്ക് മുകളിലേക്ക് പോകണം. അതാണ് ഗുരുദേവൻ പറഞ്ഞത്, ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുൾ ആനന്ദക്കൂത്ത് കണ്ടാട് പാമ്പേ. ഈ പാമ്പിനെ ഉണർത്തുക എന്നതാണ് ഈ ശരണം വിളിയിൽ കൂടി രഹസ്യമായി സംഭവിക്കുന്നത്. ഇത് പരസ്യമല്ല. ഹരിഹരസുതൻ അയ്യനയ്യപ്പ സ്വാമിയേ എന്ന് പറഞ്ഞ് നിർത്തിയ സമയത്തും ആ കുണ്ടലിനി പ്രസരണം സംഭവിച്ചു കഴിഞ്ഞു. ഒരു പെർസെൻറ്റേജ് അവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം വീണ്ടും തുടങ്ങുന്നു. അങ്ങനെ ആ പെർസെൻറ്റേജ് കൂടിക്കൂടി 100% ആക്കി മാറ്റുകയാണ് 18-ാം പടി ചവിട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള ആ കാലം. ഉറക്കെ ശരണം വിളിക്കുമ്പോൾ കാമക്രോധാദി അന്ധപിശാചുകളും ഭൂതപ്രതാദി ബഹിപിശാചുകളും അവരുടെ രോഗങ്ങളും ശത്രുക്കളും വിഘ്നങ്ങളും മാറുന്നു. സ്വാമിയേ ശരണം. ഇങ്ങനെ പതുക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് കിട്ടില്ല. ഉറക്കെ വിളിക്കുന്നതോടുകൂടി ആ മലിനമായിരിക്കുന്ന ഊർജത്തെ നമുക്ക് കളയാൻ സാധ്യമാകുന്നു. ഭൂതപ്രതാദി ബഹിപിശാചുകളുണ്ട്. നമ്മളെ ആക്രമിക്കുന്ന, കണ്ണുകൊണ്ട് കാണാൻ പറ്റാതിരിക്കുന്ന അമാനുഷിക ഉപസർഗങ്ങളെന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഇത് നെഗറ്റിവിറ്റിയാണ്. അപസ്മാരഗ്രഹങ്ങൾ, സ്കന്ധഗ്രഹങ്ങൾ ആയുർവേദത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഇത് ഇവരുടെ അറ്റാക്ക് നമ്മളെ ബാധിക്കും. ഈ ശരണം വിളിയിൽ കൂടി ഇവർക്ക് നമ്മളെ തൊടാൻ സാധ്യമല്ല. രോഗങ്ങൾ ഉണ്ടാവുകയില്ല. വാതപിത്ത കഫങ്ങൾ ദുഷിച്ചുകൊണ്ടുള്ള രോഗങ്ങൾ ഈ ശരണം വിളിക്കുന്നവനുണ്ടാവുകയില്ല. വിഘ്നങ്ങൾ ഉണ്ടാവുന്നില്ല. ഇതെല്ലാം ഒഴിഞ്ഞു മാറിപ്പോകുന്നു. അവർ അരോഗ ദൃഢഗാത്രരായി തേജസ്സുകളായി മാറുന്നു. ശരിയായ വ്രതവും സ്വാമിഭക്തിയും മാത്രമാണ് വനയാത്രയിൽ ജീവരക്ഷയ്ക്കുള്ള കവചങ്ങളെന്ന് മനസ്സിലാക്കുക. വനയാത്രയിൽ കർണം ധരിച്ചിരിക്കുന്ന പോലെ ഒരു കുണ്ടലങ്ങളോ കവചങ്ങളോ ഒന്നും ഈ സാധാരണക്കാരനായ ഭക്തനില്ല. അവൻ്റെ രക്ഷ എന്താണ്? ശരണം വിളിയും വ്രതാനുഷ്ഠാനവുമാണ്. അവരെങ്ങനെയാണ്? സ്വാമിഭക്തി. ഞാനും അയ്യപ്പനും ഒന്ന് തന്നെയാണ്, എന്നെ വന്യമൃഗങ്ങൾ ആക്രമിക്കുകയില്ല, ഈ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഒട്ടും പേടിയില്ലാതെയാണ് ഞാൻ പോകുന്നത്. ഇനി എൻ്റെ മുമ്പിൽ ഒരു പുലി വന്ന് നിന്നാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ കൂടെ 3-4 പേരുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് സ്വാമിയേ ഏ എന്ന് പറയുന്ന സമയത്ത് അവർക്കവിടെ നിൽക്കാൻ സാധ്യമല്ല. ഒരു എനർജി പ്രൊഡക്ഷൻ ഡൗൺ അവിടെ. ആ എനർജിയെ കൊണ്ട് അവർക്ക് അവിടെ വഴി മാറി പോകേണ്ടി വരുന്നു. ഇതാണ് ഇതിൻ്റെ അകത്തിരിക്കുന്ന രഹസ്യം. ഇത് അയ്യപ്പന്മാർക്കിത് മനസ്സിലാക്കാൻ സാധ്യമല്ല. അയ്യപ്പന്മാരിത് മനസ്സിലാക്കണമെന്നില്ല. ലക്ഷ്യം ജീവാത്മ പരമാത്മ ഐക്യമാണ്. ഒരു ഭക്തൻ ശരണം വിളിക്കുമ്പോൾ അവൻ അറിയാതെ തന്നെ പ്രാണായാമം ചെയ്ത് സംഭവിക്കുന്നു. പൂരകം, കുംഭകം, രേചകം ഇത് സംഭവിക്കുന്നുണ്ട്. അതവൻ അറിയുന്നില്ല. അതുവഴി നാഡികൾ ശുദ്ധീകരിക്കുന്നു. ആചാര്യസ്വാമികൾ യോഗധാരാവലി എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, സരേജപൂരൈരനിലസ്യ കുംഭൈഹി സർവാസു നാഡീഷു വിശോധിതാസു അനാഹതാഖ്യോ ബഹുവിപ്രകാരൈഹി അന്തഃപ്രവർത്തേത സദാ നിനാദഃ. രേചകം, പൂരകം, കുംഭകങ്ങളെ കൊണ്ട് 72,000 നാഡികൾ ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് ആചാര്യസ്വാമികൾ പറയുന്നു. ആ 72,000 നാഡികളുടെ ശുദ്ധീകരണമാണ് പ്രാണായാമത്തിൽ സംഭവിക്കുന്നത്. ശരണം വിളിക്കുന്ന സമയത്ത് അറിയാതെ തന്നെ പ്രാണായാമം ചെയ്യുന്നു. അങ്ങനെയാണത് സംഭവിക്കുന്നത്. ഇനി ഓങ്കാരം ജപിച്ചു കഴിഞ്ഞാലും ഇത് സംഭവിക്കും. ചില അക്ഷരങ്ങൾ ആവർത്തിച്ച് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അത് സംഭവിക്കും. ചില നാമങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ അത് സംഭവിക്കും. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ലളിതാ സഹസ്രനാമത്തിലെ 1000 നാമങ്ങൾ, ഇതുകൊണ്ടെല്ലാം ഈ ഒരു നാഡികൾ ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. ചില അക്ഷരങ്ങൾ ആവർത്തിച്ച് ഉച്ചരിച്ചു കഴിഞ്ഞാലും ഈ നാഡീ ശുദ്ധീകരണം സംഭവിക്കുന്നുണ്ട്. അത് ഏതൊക്കെ അക്ഷരങ്ങളാണ്? ശരണം എന്ന ആ പദത്തിലെ മൂന്നക്ഷരങ്ങളാണ്. ഇതിൻ്റെ രഹസ്യം കിടക്കുന്നത് ശരണം എന്ന പദത്തിലാണ്. ആവർത്തിച്ച് ഉച്ചരിച്ചു കഴിഞ്ഞാലും കുണ്ടലിനി ശക്തിയുടെ ഊർധ്വഗമനം സംഭവിക്കുന്നു. മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തി ഓരോ ആധാര ചക്രത്തിലും വിശ്രമിച്ച് വിശ്രമിച്ച് ആജ്ഞാചക്രത്തിലേക്ക് പ്രവേശിച്ച് സഹസ്രാര പത്മത്തിലെത്തിയതിനു ശേഷം ആ കുണ്ടലിനി ശക്തി വീണ്ടും മൂലാധാര ചക്രത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഇതാണ് യോഗിമാർ അനുഭവിക്കുന്നത്. ഇത് ഈ അയ്യപ്പന് അനുഭവിക്കാൻ പറ്റും. പല പ്രാവശ്യം ശരണമയ്യപ്പ എന്ന് പറയുന്ന സമയത്ത് ശരണമെന്ന പദം ആവർത്തിക്കപ്പെടുന്നുണ്ട്. ആ ആവർത്തനത്തിലാണ് അവൻ സ്വയം അറിയാതെയുള്ള അവൻ്റെ കുണ്ടലിനി ശക്തിയുടെ ഉദ്ധരണം സംഭവിക്കുന്നത്. ഈ ശ ര ണ ഈ അക്ഷരത്തിൻ്റെ മഹത്വം പരമശിവൻ പാർവതിയോട് പറയുന്നുണ്ട്. കാമധേനു തന്ത്രമെന്ന് പറയുന്നൊരു തന്ത്രഗ്രന്ഥമുണ്ട്. അത് തന്ത്രഗ്രന്ഥങ്ങൾ മുഴുവനും ശിവൻ്റെയും പാർവതിയുടെയും സംവാദ രൂപത്തിലായിരുന്നു. ഇതിനെയാണ് ആഗമം നിഗമം എന്ന് പറയുന്നത്. ആഗമം എന്ന് പറയുന്ന മൂന്നക്ഷരത്തിന് ആ എന്ന അക്ഷരത്തിൻ്റെ അർത്ഥം ആഗതം ശിവവക്ത്രേഭ്യഃ, ശിവൻ്റെ 5 മുഖങ്ങളിൽ നിന്നും ആഗമിച്ചതാണ് ആ എന്ന അക്ഷരത്തിൻ്റെ അർത്ഥം. ഗ എന്ന അക്ഷരത്തിൻ്റെ അർത്ഥം ഗതം തു ഗിരിജാനനെ, ഗിരിജയുടെ ആനനത്തിലേക്ക് ഗമിച്ചതാണ് ഗ എന്ന അക്ഷരം കൊണ്ട് അർത്ഥം കൽപ്പിക്കുന്നത്. മതം തു വാസുദേവസ്യ, തന്ത്രശാസ്ത്ര തത്വങ്ങൾ മുഴുവനും വാസുദേവൻ വിഷ്ണു ഭഗവാൻ സമ്മതിച്ച് അംഗീകരിച്ച വിഷ്ണു ഭഗവാന്റെ മതം അഞ്ച് മുഖങ്ങളിൽ കൂടി പരമശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുത്തതിനാണ് ആഗമം എന്ന് പറയുന്നത്. ആഗതം ശിവവക്ത്രിഭ്യ ഗതം തു ഗിരിജാനനെ മതം തു വാസുദേവസ്യ ആഗമ പരികൽപ്യതേ. പാർവതി ഒട്ടും മോശക്കാരിയല്ല, കുറെ കാര്യങ്ങൾ പാർവതിയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിർഗതം ഗിരിജാവക്ത്രാത്, ഗിരിജയുടെ വക്ത്രത്തിൽ നിന്നും നിർഗമിച്ചത്. ഗതം തു ഗിരിശശ്രുതൗ, ഗിരീശന്റെ ശ്രുതിയിലേക്ക് പോയി. മതം തു വാസുദേവസ്യ നിഗമ പരികൽപ്യതേ. ഇതിനെയാണ് നിഗമം എന്ന് പറയുന്നത്. നിഗമാഗമ മൂലാഹി ഭാരതീയാഹി സംസ്കൃതി. ഭാരതത്തിൻ്റെ സംസ്കാരം മുഴുവനും നിഗമാഗമ ശാസ്ത്രങ്ങളിൽ അന്തർലീനമായി കിടക്കുന്നു. ഇങ്ങനെ ഒരിക്കൽ പറഞ്ഞു കൊടുത്തതാണ് കാമധേനു തന്ത്രം, വീരാവലി തന്ത്രം, വർണ്ണോദ്ധാര തന്ത്രം, ഊർധ്വാമനായ തന്ത്രം. 21ഓളം തന്ത്രങ്ങളാണ് ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതിൽ കാമധേനു തന്ത്രത്തിലാണ് ഈ ശ ര ണ എന്ന മൂന്നക്ഷരങ്ങളുടെ മഹത്വം പാർവതിക്ക് ശിവൻ പറഞ്ഞു കൊടുക്കുന്നത്. അവൻ പറയുന്നു, ഈ മൂന്നക്ഷരങ്ങളുടെയും സ്വരൂപം എന്താണ് എന്ന് പറയുന്നുണ്ട്. ചില അക്ഷരങ്ങൾ ആവർത്തിച്ചു ഉച്ചരിച്ചു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അതാണ് ശിവൻ പറഞ്ഞു കൊടുത്തത്. ശ ണ എന്നീ രണ്ടക്ഷരങ്ങൾ, ശരണം എന്ന പദത്തിലെ ശ ണ എന്നീ രണ്ടക്ഷരങ്ങൾ മൂലാധാരം മുതൽ വിശുദ്ധി വരെയുള്ള 5 ദേവതമാരെയും 5 പ്രാണന്മാരെയും ഏകീകരിപ്പിച്ച് സത്വരജസ് തമോ ഗുണത്തോടു കൂടിയ പ്രകൃതിയെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തികളിൽ ലയിപ്പിച്ച് ഭക്തനെ പരമപദത്തിലെത്തിക്കുവാൻ ശക്തിയുള്ളവനാക്കി തീർക്കുന്നു. ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ഇതുകൊണ്ട് നമുക്ക് സ്വായത്തമാക്കാൻ പറ്റും, ഈ ശരണം വിളിയിലൂടെ പറ്റുന്നു. ശകാരം പരമേശാനി സ്വയം പരമകുണ്ടലി. പരമേശാനി, പരമമായ ഈശാനി, എൻ്റെ പ്രിയതമേ. ഈ അക്ഷരത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊള്ളുക. ശിവൻ പറയുകയാണ്, ശകാരം, ശ എന്ന അക്ഷരം സ്വയം പരമകുണ്ടലി, കുണ്ടലിനി ശക്തി ഉണർത്തുന്നതാകുന്നു. ചതുർവർഗപ്രദം, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിക്കാൻ പറ്റുന്നതാണ് ഈ ശ എന്ന അക്ഷരം. ശകാരം ബ്രഹ്മവിഗ്രഹം, ഇത് ബ്രഹ്മവിഗ്രഹമാണ്, ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഉതകുന്നതാണ് ശകാരം. പഞ്ചദേവമയമർണം, 5 ആധാര ചക്രങ്ങളിലെയും അധിഷ്ഠാന ദേവതമാരുണ്ട്. 5 ദേവതമാരാണ്. മൂലാധാരത്തിൻ്റെ ഇത് വിഷ്ണു, ഗണപതി, ബ്രഹ്മാവും 2 പക്ഷമുണ്ട്. മണിപൂരക ചക്രത്തിൻ്റെ അധിഷ്ഠാന ദേവത വിഷ്ണു ഭഗവാനാണ്. ഇങ്ങനെ 5 ചക്രങ്ങളിലും ഈ ദേവതാ സങ്കല്പങ്ങൾ ഈ ശായിൽ അടങ്ങിയിരിക്കുന്നു. പഞ്ചപ്രാണാത്മകം ക്രിയേ, പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, ഇതിൻ്റെ സങ്കല്പവും ശകാരത്തിലുണ്ട്. ഇത് പരമാത്മ തത്വമാണിത് ഈ അക്ഷരം. അത് പ്രത്യേകം പറയുന്നു. നകാരത്തെ പറ്റി പറയുന്നു. നകാരം പരമേശാനി സ്വയം പരമകുണ്ടലി ആത്മാദി തത്വസംയുക്തം. ആത്മതത്വം, ബ്രഹ്മാത്മതത്വം മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഈ ണ എന്ന അക്ഷരം. ഈ രണ്ടക്ഷരങ്ങളും ശ ണ എ, ഈ രണ്ടക്ഷരങ്ങൾ കുണ്ടലിനി ശക്തിയെ മുകളിലേക്ക് ഉയർത്തുന്നവയാകുന്നു. പരമകുണ്ടലി, പരാകുണ്ടലി എന്ന് പറഞ്ഞാൽ ഈ രണ്ടക്ഷരങ്ങളും പരാകുണ്ടലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവ രണ്ടും കുണ്ടലിനി ശക്തിയെ മുകളിലേക്ക് ഉയർത്തുന്നു. എന്നാൽ രാ എന്ന അക്ഷരം ആകട്ടെ പാർവതി അമൃതശ്രവണം കഴിഞ്ഞ് മുകളിൽ അമൃതം ശ്രാവയ ശ്രാവയ സ്വാഹ ആ സങ്കല്പം കഴിഞ്ഞതിന് ശേഷം കുണ്ടലിനി ശക്തിയെ താഴേക്ക് ഇറക്കുന്നതാണ് രാ എന്ന അക്ഷരം. രേഫം ഊർധ്വഗാമിയും അധോഗാമിയുമാകുന്നു എന്നർത്ഥം. ശരണം എന്ന പദത്തിലെ രാ എന്ന അക്ഷരം ഊർധ്വഗാമിയുമാണ്, കുണ്ടലിനി ശക്തിയെ ഊർധ്വത്തിൽ ഗമിക്കുന്നതാണ്, അധോഗാമിയുമാകുന്നു. രേഫംശ ചഞ്ചലാപാങ്കി, ചഞ്ചലമായിരിക്കുന്ന അപാംഗമുള്ളവളെ, അപാംഗം കണ്ണ്, ചഞ്ചലം ഇളകുന്നത് എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നർത്ഥം. അല്ലയോ സുന്ദരിയായിരിക്കുന്ന പാർവതി, രേഫം കുണ്ടലീദ്വയ സംയുതം, രണ്ട് കുണ്ടലിയും ഊർധ്വകുണ്ടലിയുമാകുന്നു അധോകുണ്ടലിയുമാകുന്നു. ഈ സത്യം നീ മനസ്സിലാക്കിക്കൊള്ളൂ. കാമധേനു തന്ത്രത്തിൽ 6-ാമത്തെ പടലത്തിലാണ് ഈ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നത്. ഇത് താരകമന്ത്രത്തിൽ രാമമന്ത്രത്തിൽ ആ രായുണ്ട്. അവിടെ മാ എന്ന അക്ഷരത്തിൻ്റെ അർത്ഥം യോഗിമാർക്ക് മാത്രമായി ഇത് കാണാൻ പറ്റുന്നത്. യോഗിമാർക്ക് ഈ അക്ഷരത്തിൻ്റെ നിറം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. തരുണാദിത്യ സങ്കാശം ചതുർവർഗപ്രദായകം പഞ്ചദേവമയമർണം പഞ്ചപ്രാണാത്മകം തഥാ. വർണ്ണോദ്ധാര തന്ത്രത്തിലാണ് ത്രിശക്തി സഹിതം വർണ്ണം ത്രിബന്ധു സഹിതം സദാ ആത്മാദി തത്വസംയുക്തം ഹൃദിസ്ഥം പ്രണമാമ്യഹം. ആ രാമ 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 മന്ത്രം ജപിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ആ കുണ്ടലിനി ശക്തിയെ രഹസ്യമായി ആ ഭക്തൻ ഉണർത്തുകയാണ് ചെയ്യുന്നത്.